നമസ്കാരം. ഇസ്രയേൽ ഇറാനെതിരെ നീക്കങ്ങൾ കടുപ്പിച്ചതോടുകൂടി ആകെ മൊത്തം വിറളി പിടിച്ച അവസ്ഥയിലാണ് iran ഉള്ളത്. എന്ത് ചെയ്യണമെന്നറിയാത്ത അങ്കലാപ്പിലാണ് iran ഉള്ളത്. അതിന്റെ ആദ്യ സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അമേരിക്കയ്ക്കും ഇസ്രയേലിനുമെതിരെ ആഞ്ഞടിച്ച് ഇറാന്റെ പരമോന്നത നേതാവ് തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. ആയത്തുള്ള അലി ഖമൈനി അമേരിക്ക പേപ്പട്ടിയാണ് എന്നും ഇസ്രയേൽ രക്തരക്ഷസാണ് എന്നും വിമർശിച്ചു. iran ഇസ്രയേലിനെതിരെ നടത്തിയ മിസൈൽ ആക്രമണം പരിമിതമാണ് എന്നും ശത്രുവിന്റെ ലക്ഷ്യം മുസ്ലിം രാജ്യങ്ങൾ തിരിച്ചറിയണമെന്നും പറഞ്ഞ ആയത്തുള്ള മുസ്ലിം രാജ്യങ്ങളോട് ഒന്നിച്ചു നിൽക്കാനും ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അഞ്ചു വർഷത്തിനിടെ ആദ്യമായി നേതൃത്വം നൽകിയ വെള്ളിയാഴ്ച നമസ്കാരത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പരാമർശങ്ങൾ. ടെഹ്റാനിലെ പള്ളിയിലാണ് ആയത്തുള്ള ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചത്. Iran Revolutionary Guards commander Qasem സുലൈമാനിയെ വധിച്ചതിന് പ്രതികാരമായി ഇറാഖിലെ യു എസ് സൈനിക കേന്ദ്രം ആക്രമിച്ചതിന് പിന്നാലെ രണ്ടായിരത്തി ഇരുപത് ജനുവരിയിലാണ് അദ്ദേഹം ഇതിനു മുമ്പ് ജുമാ നമസ്കാരത്തിന് നേതൃത്വം നൽകിയത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേലിലേക്ക് നടത്തിയ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് മധ്യേഷ്യയിലാകെ സംഘർഷം ഉടലെടുത്തിരുന്നു. ഈ സംഭവത്തിന് ഒരു വർഷം തികയാൻ മൂന്ന് ദിവസങ്ങൾ ബാക്കി നിൽക്കെയാണ് ഇറാന്റെ പരമോന്നത നേതാവിന്റെ ഈ പരാമർശങ്ങൾ വരുന്നത് എന്നും ശ്രദ്ധേയം.